പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സാരി ബ്ലൗസിൻ്റെ പുതിയ രണ്ട് ടെക്നിക്കലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 15 ഇഞ്ച് ഇറക്കമുള്ള ഒരു സാരി ബ്ലൗസാണ്. അതിന് ഫ്രണ്ട് പീസിലാണ് ഈ പുതിയ രണ്ട് ടെക്നിക്കലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ പരീക്ഷിച്ച് നോക്കി വളരെ വിജയകരമായ ഒരു കാര്യമായിരുന്നു. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം കണ്ടുപിടിച്ചാലേ ഉള്ളൂ നമ്മുടെ കട്ടിങ്ങിൽ എന്താണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നറിയുന്നത്. നമ്മൾ ഒരേ ഇതിൽ തന്നെ പോയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ 15 ഇഞ്ച് ഇറക്കമുള്ളതിന് 14.5 ഇഞ്ച് ഇറക്കമുള്ളതാണ്. 1.5 ഇഞ്ച് കുറച്ച് ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്തു. ഹാംഗോൾ 6.5 ഇഞ്ചാണ്. ഇതിൻ്റെ കണക്കൊക്കെ നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹാംഗോൾ നമ്മൾ മാർക്ക് ചെയ്തു. ഫ്രണ്ട് പീസാണ് ഈ വെട്ടി കാണിക്കുന്നത്. പിന്നെ നമ്മൾ കഴുത്ത് 2.75 വൈഡാണ്, 2.75 മാർക്ക് ചെയ്തു. 6.75 ഇഞ്ച് താത്ത് വെട്ടണം, 7 ആണ്. അപ്പം കാലിഞ്ച് കുറച്ച് നമ്മൾ സ്ക്വയർ മാർക്ക് കൊടുത്തു. സ്ക്വയർ മാർക്ക് ഫസ്റ്റായിട്ട് കൊടുക്കണം. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ സ്ക്വയർ മാർക്കിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തു. ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ണം 34ആണ്. 34-ൻ്റെ കൂടെ 4ഉം കൂടെ ചേർത്ത് 38, 38-ൻ്റെ 4-1 ആദ്യം എഴുതണം. 9.5 9.5 മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 1.5 ഫ്രണ്ടിലോട്ട് കയറ്റി മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ആദ്യം അതിന് സ്ട്രെയിറ്റ് ഒരു ചെറിയ ക്രോസ് ഒരു മാർക്ക് കൊടുത്തു. മാർക്ക് കൊടുത്തതിന് ശേഷം 3 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യണം. 3 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ക്രോസ്, അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ അവിടെ നമുക്ക് വണ്ണം കിട്ടാൻ വേണ്ടിയാണ്. ഇതാ ക്രോസ് ചെയ്ത് വരയ്ക്കുന്ന ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഐഡിയയാണ്. ആ ഐഡിയ പരമായിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് ഷോൾഡർ നമ്മൾ കൊടുത്ത 6 ഇഞ്ചിൻ്റെ സെൻറ്ററിലൊരു മാർക്ക് കൊടുത്തു. അങ്ങനെ ഒരു മാർക്ക് കൊടുത്തോണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ സെൻറ്ററിൽ നമ്മൾ ഹാം ഗോൾ മാർക്ക് ചെയ്യണം. സാറിന് നമ്മൾ ബാക്ക് പീസ് വെച്ചാണ് വെട്ടുന്നത്. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ഒരു ഐഡിയ തരുവാണ്. സാരി ബ്ലൗസ് ഒരിക്കൽ കൂടി നിങ്ങൾക്കൊരു തറവായെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആകുമല്ലോ. ഓക്കെ, അങ്ങനെ തന്നെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഹാം ഗോളിൻ്റെ ഒരു തീരുമാനം നമുക്കായി. നമ്മൾ താത്തു അതേ രീതിയിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഒരു 1/4 ഇഞ്ച് പോയിൻറ്റ് നമ്മൾ ഫ്രണ്ടിൽ മുമ്പോട്ട് കയറ്റി വെട്ടും. കയറ്റി വെട്ടിയിട്ട് ഷേപ്പ് സ്കെയിലിനൊരു മറ്റേ ആ സ്ക്വയർ വന്ന് തീരുന്നിടത്തോട്ട് ഒരു ആർച്ച് പോലെ കൊടുക്കും. ഇത് ഈ ഒരു വര കണ്ടല്ലോ.
എന്നിട്ട് അത് നമ്മൾ വരയ്ക്കണം. അപ്പോൾ കറക്റ്റ് യു നമുക്ക് കിട്ടും. കറക്റ്റ് യു ആയിരിക്കും. അത് ആ തയ്ച്ച് വരുമ്പോൾ അതേ മോഡൽ യു തന്നെ നിൽക്കും. താന്ന് വന്നിട്ട് കഴുത്ത് ഒതുങ്ങിപ്പോകത്തുമില്ല, കഴുത്തിൻ്റെ ഉള്ളിൽ വരുന്ന ലൂസും വരുന്നത്. ആ കാലിഞ്ച് നമ്മൾ പോയിൻറ്റും നെക്ക് മുമ്പോട്ട് കയറ്റിയെങ്കിൽ ഷോൾഡറിൽ അത് പുറകോട്ട് കുറച്ച് കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ ഇത് ഐഡിയാപരമായിട്ട് കുറച്ചും കൂടെ കയറ്റി ഫ്രണ്ട് കുടഞ്ഞെടുക്കും. ഇപ്പോൾ ഹാം കോഡ് നിൽക്കുന്ന കണ്ടോ, സെൻറ്റർ ആ 3 ഇഞ്ച് നമ്മൾ താത്തേൻ്റോട്ട് വന്നിട്ട് അവിടെ നിന്ന് വളഞ്ഞങ്ങ് പോകും. പിന്നെ അറിയാമല്ലോ, മുക്കാലിഞ്ചോളം നമ്മൾ കയറ്റി വെട്ടുന്നു അടിവശം. ഇനി ചെയ്യുന്ന ഷോൾഡറിൻ്റെ കൃത്യം സെൻറ്റർ മാർക്ക് ചെയ്യണം. ഈ സെൻറ്റർ സ്ട്രെയിറ്റ് ഒരു സ്കെയിൽ വരയ്ക്കുക, സ്ട്രെയിറ്റ് ഒരു ലൈൻ വരയ്ക്കണം. ഫസ്റ്റ് നമ്മൾ ഡാട്ട് മാർക്കിന് പോകുന്നതിന് മുന്നേ തന്നെ സ്ട്രെയിറ്റ് ഒരു സ്കെയിലിൽ ഒരു വര കൊടുത്തു. ഇതിലാണ് നമ്മുടെ ഡാട്ടിൻ്റെ സെൻറ്റർ ഇരിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ച് ഡാട്ട് മാർക്ക് ചെയ്തു. 10.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന പുതിയൊരു ടെക്നിക്കൽ, ഈ 10.5 ഇഞ്ചിൻ്റെ സെൻറ്ററിലോട്ട് നമ്മൾ കറക്റ്റായിട്ടൊരു വള വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും ഇത് തള്ളിയിട്ട് മേളിലോട്ടുള്ള ആ സെൻറ്റർ കണ്ടോണം, അതിൻ്റെ നടുക്കൊരു വര വരയ്ക്കണം. ഇതാണ് നമ്മുടെ ഡാട്ട് നമ്മൾ സെൻറ്റർ ക്ലിയർ ചെയ്യാൻ പോകുന്ന ഒരു ഘടകമാണ്. കറക്റ്റ് നമ്മൾ വരച്ചിട്ട് അതേ സെൻറ്ററിൽ തന്നെ നമ്മൾ ആ റൗണ്ട് കൊടുത്ത് സെൻറ്ററിൽ ഇങ്ങേ ഡാട്ട് വരയ്ക്കുന്നു, ഇങ്ങോട്ട് ഇല്ല ഇപ്പുറത്തെ ഡാട്ടിന് ആ സെൻറ്ററിൽ തന്നെ നമ്മൾ റിഗാൾ ഡാട്ടും വരയ്ക്കുന്നു. ആ വളയവും നമ്മൾ വരച്ച റൗണ്ടിലോട്ട് മുട്ടിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ 1.5 ഇഞ്ച് ഡാട്ട് കൊടുക്കുന്നു. ഓക്കെ, മെയിൻ ഡാട്ടിന് ആ ലൈനിൽ നിന്ന് 1.5 1.5 വെച്ച് മാർക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് വരയ്ക്കുന്നു. അപ്പം നമുക്ക് അടിവശത്ത് 3 ഇഞ്ച് കപ്പ് സൈസ് കൂട്ടിക്കിട്ടി, കപ്പ് സൈസ് ഡാട്ട്. മനസ്സിലായോ? ഇത്രയും ഭാഗം പിടികിട്ടിയോ? ഇനി ഇതിൽ നിന്നും 0.5 ഇഞ്ച് കുറയ്ക്കുക ആ ഡാട്ടിന്. റിഗാൾ ഡാട്ടിന് 0.5 ഇഞ്ച് കൂട്ടിയും കൊടുക്കുക. മനസ്സിലായോ? അപ്പം കണ്ടോ, കറക്റ്റ് നമുക്ക് 3 ഡാട്ടുമായി.
റൗണ്ടിനുള്ളിൽ നമ്മളിവിടെ കയറ്റി കൊടുക്കുന്നത്. കപ്പ് സൈസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ 3/4 ഇഞ്ച് കയറ്റി കൊടുക്കും. മറ്റേ ഡാട്ടിൻ്റെ സെൻറ്റർ വരെ, ഈ ഡാട്ടിൻ്റെ മറ്റേ ഫസ്റ്റ് ലൈൻ കഴിഞ്ഞ് അങ്ങോട്ട് കൊടുക്കും. ഈ ഡാട്ടിന് പിടിക്കുന്ന 3 ഇഞ്ചാണ് നമ്മളവിടെ ക്രോസ് ചെയ്ത് വരച്ചത്. കാരണം ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ണം കൂടുതൽ കിട്ടണം. അപ്പം ബോഡി വണ്ണം കുറയാൻ പാടില്ല. ഇനി കണ്ടു റിഗാൾ ഡാട്ട് അടിക്കും, ചിലപ്പോൾ നമുക്ക് വരാനുള്ള സംഭവമാണ്. കണ്ടോ, ഈ ഡാട്ട് അടിക്കും, ഈ ഹാം ഗോളിൻ്റെ അവിടെ ഒരു വിടവ് വരും. പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത കൈ കൂട്ടുന്നത്. ഇത് കറക്റ്റ് ചെയ്യാതെ തന്നെ നമുക്കൊരു ടെക്നിക്കുണ്ട്. ഹാം ഗോള് വെട്ടാൻ പോകുമ്പോൾ ഒരു ക്രോസ്, ഒരു ഡയമണ്ട് മോഡലിലൊരു വര കൊടുക്കുക. നമ്മൾ കൂടുതൽ ഡാട്ട് പിടിക്കാൻ നേരം പിടിക്കുന്നുണ്ട്. നോർമൽ ഒരു പിണ്ടക്ക് പോലെ ഒരു ഡാട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ വെട്ടാം. ഇതുകൊണ്ട് ആ സെൻട്രലിലോട്ട് നമ്മളൊന്ന് കയറ്റി പിടിക്കുക, അങ്ങനെ ഒരു വര. പിന്നെ ഡാട്ട് പിടിക്കുമ്പോൾ ഒരു കാരണവശാലും റിഗാള് കട്ട് ചെയ്യേണ്ടി വരത്തേയില്ല. അപ്പോൾ ഡയമണ്ട് മോഡൽ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതുപോലെ നമ്മൾ ഹാം ഗോൾ വെട്ടാൻ നേരം വെട്ടി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കയറ്റി വെട്ടുക. വളയിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു വിധവും കണ്ടല്ലോ. ഇങ്ങനെ വേണം നമുക്ക് ചെയ്യാൻ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ പരീക്ഷിച്ച് നോക്കി വിജയിച്ചു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോന്നും അളന്ന് നോക്കി ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. സാരി ബ്ലൗസിൻ്റെ പുതിയ പുതിയ ടെക്നിക്കലുമായിട്ട് വീണ്ടും നമ്മൾ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.